യും ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ചാണ് ഇതുവരെ നമ്മൾ സുരക്ഷ ഒരുക്കിയെങ്കിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായും അമൃത്സറിലടക്കം അമൃത്സറിലെ വിമാനത്താവളത്തിലടക്കം സുരക്ഷ ഉറപ്പാക്കുന്നു വിമാനത്താവളത്തിന്റെ നിയന്ത്രണ പൂർണ്ണമായും സേനാ വിഭാഗങ്ങളുടെ കയ്യിലേക്ക് വരുന്നു അതിൽ രണ്ട് കാര്യത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള വിമാനത്താവളങ്ങൾ അടയ്ക്കുന്നത് അവിടെ സുരക്ഷാ ഭീഷണി ഉള്ളത് സൈനിക വിമാനങ്ങൾക്ക് അവിടെ അത് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണെന്ന് കൂടി നമ്മൾ വ്യക്തമാക്കുന്നത് അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് ഈ തിരിച്ചടി ഉണ്ടാകുന്ന ആദ്യഘട്ടത്തിൽ അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടക്കം ം എന്ന് പറയുന്നത് രാജസ്ഥാന അടക്കമുള്ള സാധാരണ വിമാനങ്ങൾക്ക് യാത്രാ വിമാനങ്ങൾക്ക് പറക്കുന്ന വ്യോമപാത അടച്ചുകൊണ്ടുള്ള നീക്കമായിരുന്നു അതിന് പിന്നാലെയാണ് വളരെ കൃത്യമായി തന്നെ നമ്മുടെ ഹെലികോപ്റ്ററും യുദ്ധവിമാനങ്ങളും പറഞ്ഞു എന്ന് പാകിസ്ഥാൻ തിരിച്ചടി നൽകിയത് അതായത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പാകിസ്ഥാന്റെ അതിർത്തിയോട് ചേർന്നുള്ള വിമാനത്താവളങ്ങളുടെ സുരക്ഷിതത്വം പൂർണ്ണമായും സേനാ വിഭാഗങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അതിൽ മറ്റു ചില നീക്കങ്ങൾ ഉണ്ടെന്ന് നമ്മൾ കരുതേണ്ടി വരും ഏതായാലും ഇപ്പോൾ ജമ്മു ജമ്മുകാശ്മീരിന്റെ വിവിധ മേഖലകൾ വിവിധ സെക്ടറുകൾ കേന്ദ്രീകരിച്ചുള്ള സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നു ഒപ്പം തന്നെ പഞ്ചാബിലും രാജസ്ഥാനിലും ഗുജറാത്തിലും ഗുജറാത്തിന്റെ തീരപ്രദേശങ്ങളിലടക്കം അതീവ സുരക്ഷയാണ് മറ്റൊന്ന് ഇന്ത്യ ഗേറ്റ് അടക്കമുള്ള സ്ഥലങ്ങളിൽ റെഡ് ഫോർട്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ കൃത്യമായി സേനയുടെ നിയന്ത്രണത്തിലേക്ക് വന്നിരിക്കുന്നു ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി തന്നെ ഇന്ത്യ ഗേറ്റിന് സമീപത്തുള്ള മുഴുവൻ ആളുകളെ ഒഴിപ്പിച്ചിരുന്നു വിനോദസഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു ഒപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട മാർക്കറ്റുകൾ അത് അത്തരം സ്ഥലങ്ങളിലെല്ലാം തന്നെ കൃത്യമായ നിരീക്ഷണവും ഒപ്പം മറ്റ് ചില നിയന്ത്രണങ്ങളിലേക്ക് വരുന്നു അതോ അതിനോടൊപ്പം തന്നെയാണ് മെട്രോസുകൾ ഡൽഹിയെ സംബന്ധിച്ച് നമുക്ക് വളരെ കൃത്യമായി അറിയാം ഏറ്റവും കൂടുതൽ മെട്രോ റെയിൽ സംവിധാനങ്ങളുള്ള ഒരു രാജ്യതലസ്ഥ സംസ്ഥാനമാണ് സ്വാഭാവികമായും ആ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് അടിപ്പാതകളാണ് ഏറ്റവും കൂടുതൽ ഭൂഗർഭ പാതകളാണ് ഏറ്റവും കൂടുതലായി ഉള്ളത് അതുകൊണ്ട് തന്നെ അത്തരം ചില നീക്കങ്ങൾ ഏതെങ്കിലും തരത്തിൽ തരത്തിലുണ്ടാകുമെന്ന ആശങ്കകളുണ്ട് പക്ഷേ ഈ ഘട്ടത്തിൽ അതിന്റെ നിയന്ത്രണം പൂർണ്ണമായും സുരക്ഷാ സംവിധാനത്തിലെ കേന്ദ്രസേനയുടെ കൈകളിലേക്ക് മാറ്റിയിരിക്കുന്നു